നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറയുന്ന സ്വാർത്ഥതയുടെ രാഷ്ട്രീയമാണ് സെൽഫികൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒന്നും വിചാരിക്കരുത്, ഞങ്ങൾ കൊക്കക്കോളയ്ക്കെതിരാണ്.
എന്തേ കൊക്കോക്കോളം നിങ്ങളെ പിടിച്ച് കടിച്ച?
അത് വളരെ ഗൗരവത്തിൽ പറയുന്ന ഒരു പ്രസ്താവനയാണ് ചിന്ത. ഇപ്പൊ ഏഹ്,
പക്ഷേ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല.
ഇപ്പൊ ചിന്തയുടെ ഫേസ്ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ദാ ഇന്നലെ ഓണാഘോഷത്തിന്റെ സെൽഫി ഉണ്ട്, അത് വീട്ടുകാർക്കൊപ്പം ഉള്ളതാണ്. പിന്നെ കൊല്ലത്തെ എസ് എഫ് ഐ സഹാക്കൾക്കൊപ്പമുള്ള സെൽഫി ഉണ്ട്. ഇപ്പൊ ഇപ്പൊ മനുഷ്യൻ ചിരിച്ച ഏ, ഓ, എന്താ ചിരിച്ച മുഖം സ്വന്തമായി കാണുക എന്നുള്ളത് അവന്റെ ആകെയുള്ള ആശ്വാസങ്ങളിലൊന്നാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
അതുപോലും വേണ്ട എന്ന വരട്ട് വാദം വാദം പറയുകയായിരുന്നു അന്നത്തെ യുവജന കമ്മീഷൻ അധ്യക്ഷൻ.
ഏയ്, അത് വരട്ടുവാദമൊന്നുമല്ല.
സോറി, ഞാനത് അറിഞ്ഞില്ല.
യഥാർത്ഥത്തിൽ സെൽഫി ഒരു കാലത്തിന് ശേഷമാണല്ലോ പ്രചരിക്കപ്പെടുന്നത്. ഇപ്പം
നീ ഇത് കാര്യമായിട്ട് പറയണോ?
ഇത് വല്ല തമാശ പറയാൻ പറ്റിയ വിഷയ.
ഫോണൊക്കെ വരുന്നു, പിന്നീട് ഫ്രണ്ട് ക്യാമറ, അങ്ങനെ ഒരു കാലത്തിന് ശേഷം. അപ്പൊ ഈ മാറ്റത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു വന്നതിനിടയിൽ സെൽഫികളെ കുറിച്ച് പറഞ്ഞു പോയതാണ്.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ഏഹ് പലപ്പോഴും ഗ്രൂപ്പുകളാണല്ലോ ഇപ്പൊ കൂടുതലും. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് ചിത്രങ്ങൾ എടുക്കുമ്പോൾ അതിന് കുറച്ചുകൂടി സൗന്ദര്യം വർദ്ധിക്കുന്നു എന്നാണ്. ഇതിന്റെ അർത്ഥം ഞാൻ സെൽഫി എടുക്കാത്ത ആളാണെന്നോ അല്ലെങ്കിൽ സെൽഫി എടുക്കുന്നവരൊക്കെ എന്തോ വലിയ പാപം ചെയ്യുന്നു എന്നുള്ള നിലയിലല്ല.
പക്ഷേ
ആ പറഞ്ഞതിന്റെ ശരി.
ഒരു ഗൗരവത്തിൽ പറഞ്ഞ ആശയം തമാശ ആക്കി കളഞ്ഞു ചിലരെങ്കിലും തോന്നിയോ?
അല്ല, ഞാൻ തമാശ രൂപത്തിൽ അത് പറയേണ്ടതായിരുന്നു എന്ന് എനിക്ക് പിന്നീട് തോന്നി. ഞാൻ
മറന്നു.
അതൊക്കെ എന്റെ കുറ്റാ.
ആരുടെ കുറ്റായാലും ആകെ നാറിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഞാൻ അത്രയും മസിൽ പിടിച്ച് പറഞ്ഞുകൊണ്ടാണ് അത് ഇത്രയും പ്രശ്നമായത്.
അത്രയും വലിയ-
അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി.